നമസ്തേ, എല്ലാവർക്കും hindi shiksha YouTube ചാനലിലേക്ക് സ്വാഗതം. പ്രവേശിന്റെ തേർഡ് പേപ്പറിൽ വരുന്ന വ്യാകരണ സംജ്ഞയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. संज्ञा किसी वस्तु, व्यक्ति, स्थान और भाव के नाम को संज्ञा कहते हैं. ഒരു വസ്തു, വ്യക്തി, സ്ഥലം, ഭാവം എന്നിവയെ സൂചിപ്പിക്കുന്നതാണ് സംജ്ഞ. സംജ്ഞ എന്താണ്? നാമം. മുഖ്യ രൂപ സേ संज्ञा के पांच भेद होते हैं. പ്രധാനമായിട്ടും സംജ്ഞയുടെ അഞ്ച് ഭേദങ്ങളാണ് ഉള്ളത്. വ്യക്തിവാചക്, ജാതിവാചക്, ഭാവവാചക്, സമൂഹവാചക്, ദ്രവ്യവാചക്. व्यक्तिवाचक जो शब्द किसी वस्तु या व्यक्ति विशेष के नाम का बोध कराता है उसे വ്യക്തിവാചക संज्ञा कहते हैं. ഏത് വാക്കാണോ ഒരു വസ്തുവിനെയോ വ്യക്തിയെയോ അതിന്റെ വിശേഷത്തെയോ പേരിനെയൊക്കെ സൂചിപ്പിക്കുന്നത്, അതാണ് വ്യക്തിവാചക സംജ്ഞ എന്ന് പറയുന്നത്. ഉദാഹരണത്തിൽ അശോക് എന്തായി? ഒരു വ്യക്തിയായി. കൽക്കത്ത സ്ഥലമായി. ഗംഗ ഗംഗ എന്തായി? കൽക്കത്ത ഒരു വസ്തുവായി, അല്ലേ? അപ്പോൾ എന്തൊക്കെ സൂചിപ്പിക്കാം? ഏതെങ്കിലും വസ്തു, വ്യക്തി അല്ലെങ്കിൽ അവിടുത്തെ പ്രത്യേകത. ഗംഗയുടെയൊക്കെ പ്രത്യേകത അറിയാലോ, അത് അതാണ് വ്യക്തിവാചക. जातिवाचक संज्ञा जो शब्द किसी जाति के समस्त व्यक्तियों या पदार्थों का बोध कराता है उसे जातिवाचक संज्ञा कहते हैं. ഒരു സമൂഹ ഒരു ജാതിയിലെ എല്ലാ വ്യക്തികളെയോ അല്ലെങ്കിൽ പദാർത്ഥങ്ങളെയോ ഒക്കെ സൂചിപ്പിക്കുന്നതാണ് ജാതിവാചക സംജ്ഞ എന്ന് പറയുന്നത്. മനുഷ്യജാതി, നഗരം, നദി എന്നൊക്കെ പറയാം. അടുത്ത ഭാവവാചക് जो शब्द किसी भाव, गुण, दशा, धर्म या कार्य का बोध कराता है उसे भाववाचक संज्ञा कहता है. മനുഷ്യത, ആനന്ദ്, യൗവൻ. ഇപ്പോൾ ഒരിക്കലൂടെ പറയാം എന്താണ് സംജ്ഞ. അതൊക്കെ ഇന്റർവ്യൂവിനും കേട്ടറ്റിനും ടെസ്റ്റുകളൊക്കെ ചോദിക്കും. സ്കൂളിലൊക്കെ അഡ്മിഷനൊക്കെ പോകുമ്പോൾ, അവിടെ ഇന്റർവ്യൂവിനൊക്കെ പോകുമ്പോൾ അവിടെ ചോദിക്കുന്ന ചോദ്യമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് ഇത് പഠിച്ചു വയ്ക്കുക. ഇത് പ്രവേശ്, ഭൂഷണ, സാഹിത്യ ക്ലാസ്സുകൾക്കൊക്കെ ഇത് ആവശ്യം വേണ്ടി വരും. ഓറലിനൊക്കെ ചോദിക്കുന്നതാണ്. അപ്പോൾ संज्ञा किसी वस्तु, व्यक्ति, स्थान और भाव के नाम को संज्ञा कहते हैं. पुस्तक जोसेफ काशी वीरदा. मुख्य रूप से संज्ञा के पांच भेद होते हैं: व्यक्तिवाचक, जातिवाचक, भाववाचक, समूहवाचक और द्रव्यवाचक। व्यक्तिवाचक जो शब्द किसी वस्तु या व्यक्ति की विशेष के नाम का बोध कराता है उसे व्यक्तिवाचक संज्ञा कहते हैं. उदाहरण अशोक, कलकत्ता, गंगा। जातिवाचक जो शब्द किसी जाति के समस्त व्यक्तियों या पदार्थों का बोध कराता है उसे जातिवाचक संज्ञा कहते हैं. उदाहरण मनुष्य, नगर, नदी। भाववाचक संज्ञा जो शब्द किसी भाव, गुण, दशा, धर्म या कार्य का बोध कराता है उसे भाववाचक संज्ञा कहते हैं. മനുഷ്യത, യൗവൻ, ആനന്ദ്. നാലാമത്തത് സമൂഹവാചക്. जो शब्द किसी भी प्रकार के समूह का बोध कराता है उसे समूहवाचक संज्ञा कहता है. ഒരു കൂട്ടം സമൂഹത്തെ സൂചിപ്പിക്കുന്നത് സമൂഹവാചക്. പരിവാർ, സംഘ്, സേന. द्रव्यवाचक. जो शब्द किसी द्रव्य का बोध कराता है उसे द्रव्यवाचक संज्ञा कहते हैं. उदाहरण पानी, सोना, तेल. भाववाचक संज्ञाएं निम्न प्रकार के भाववाचक संज्ञाएं बनती है. ജാതി ജാതിയിൽ വരുന്ന എങ്ങനെയാണ്? മനുഷ്യ മനുഷ്യത, നഗർ നാഗരികത, പശു പശുത. വിശേഷണസ്യ എന്ന് പറയുമ്പോൾ മീഠ മീഠാസ്, മധുരം മധുരമുള്ള, ദരിദ്ര ദരിദ്രത, ദരിദ്രം ദാരിദ്ര്യം ദാരിദ്ര്യമുള്ള എന്നൊക്കെ പറയില്ലേ, അതാണ് അർത്ഥം. സുന്ദർ സൗന്ദര്യ. അടുത്ത ക്രിയാസ്യ എന്ന് പറയുമ്പോൾ ഹസ്ന ഹസി. ഹസ്ന എന്താണ്? ചിരിക്കുക, ഹസി ചിരിപ്പിക്കൽ. ദൗഡ് താഹേ ദൗഡ്, ഓടിപ്പിക്കുന്നു ഓട്ടം. പഠിന പടായി, പഠിപ്പിക്കുക പഠിത്തം. അടുത്ത സർവനാംസ്യ എന്ന് പറയുമ്പോൾ അപ്പന എന്ന് പറയുമ്പോൾ അപ്പനാപ്പൻ അല്ലെങ്കിൽ അപ്പനൊത്ത് എന്ന് പറയാം, സ്വന്തം എന്നുള്ള അർത്ഥത്തിൽ. നിജ് നീജത്ത്, മമ മമത. വിസ്മയാദി ബോധം പറയുമ്പോൾ ഹാ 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 കാർ, നമ്മൾ പോലെ ഓ ഹോ ആഹാ വാ എന്നൊക്കെ പറയുന്നതാണ് വിസ്മയം. ഇപ്പോൾ പരീക്ഷ ചോദിക്കുന്ന എങ്ങനെയാണ്? संज्ञा की परिभाषा लिखकर उसके भेद, അല്ലെങ്കിൽ ജാതിവാചി ജാതിവാചക തഥാ വ്യക്തിവാചക संज्ञा का अंतर, भाववाचक संज्ञा की उदाहरण, भाववाचक संज्ञा जैसे बनाई जाती है. ഇങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരുന്നത്. അപ്പോൾ പ്രവേശനം ചോദിക്കുമ്പോൾ എന്താണ് സംജ്ഞ, അതിൻ്റെ പിരിവുകളും അതിൻ്റെ ഉദാഹരണങ്ങളും മാത്രം എഴുതിയാൽ മതി. അപ്പോൾ എല്ലാവർക്കും ക്ലാസ് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. പ്രവേശിൻ്റെ മറ്റ് ക്ലാസ്സിലെല്ലാം നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പോൾ എല്ലാവരും ക്ലാസ്സുകൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ എല്ലാവർക്കും നമസ്തേ.